ആമയിഴഞ്ചാൻ തോട്ടിലെ അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ ജോയിയുടെ മാതാവിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ഗൃഹപ്രവേശനം ഇന്നാണ്. ജില്ലാ പഞ്ചായത്ത് വാങ്ങി നൽകിയ സ്ഥലത്ത് നഗരസഭയാണ് വീടൊരുക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്നിനാണ് തമ്പാനൂർ റെയിൽവേ പാളത്തിന് സമീപത്തെ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നീക്കുന്നതിനിടെ മാരായമുട്ടം സ്വദേശിയായി ജോയ് മുങ്ങി മരിച്ചത്. ആക്രി പെറുക്കി ജീവിച്ചിരുന്ന ജോയിയുടെ സംരക്ഷണയിലായിരുന്നു അമ്മയും. ഉപജീവനത്തിന്റെ ഭാഗമായാണ് അന്ന് ജോയ് amazhinjan thodu ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടത്. ജോയിയുടെ അമ്മ മെൽഹിക്ക് കോർപ്പറേഷൻ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ഗൃഹപ്രവേശനം ഇന്നാണ്. ജില്ലാ പഞ്ചായത്താണ് വീട് നിർമ്മാണത്തിന് സ്ഥലം കണ്ടെത്തിയത്. കോർപ്പറേഷൻ അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചിലവിട്ടാണ് വീടിന്റെ നിർമ്മാണം. ജോയ് താമസിച്ചിരുന്ന വീടിന് സമീപത്ത് പുതിയ വീട് നിർമ്മിക്കാമെന്നായിരുന്നു ആദ്യത്തെ ആലോചന. എന്നാൽ ആ സ്ഥലം അനുയോജ്യമല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പുതിയ സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ചത്.
അവൻ കടന്നുപോയി. അവൻ ഈ വീട്ടിൽ കാണുവാൻ സാധിക്കുന്നില്ലെങ്കിലും എനിക്ക് പാർക്കുവാൻ അവൻ വലിയ വീട് ഒരുക്കി വെച്ചിട്ടാണ് അവൻ പോയത്.
ജോയിയുടെ അമ്മയും സഹോദരങ്ങളും റെയിൽവേയും കോർപ്പറേഷനും എതിർ കക്ഷികളാക്കി എംപ്ലോയീസ് കോമ്പൻസേഷൻ കോടതിയിൽ മുപ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട കേസ് ഫയൽ ചെയ്തിരുന്നു. റെയിൽവേ പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ കോടതിയിൽ കെട്ടിവെച്ചു. ഈ തുക പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ കുമാരപുരം ശാഖയിൽ സ്ഥിര നിക്ഷേപം നടത്തി. അതിന്റെ സർട്ടിഫിക്കറ്റ് മാർച്ചിൽ ജോയിയുടെ മാതാവിന് കൈമാറിയിരുന്നു. ഇതിനു പുറമെ സർക്കാരും മെൽഹിക്ക് പത്ത് ലക്ഷം രൂപ നേരത്തെ നൽകിയിരുന്നു. Jibin J B, Mathrubhumi news, Thiruvananthapuram.